എന്റെ പേര് ശ്രീരാഗ്. ഞാൻ മലപ്പുറം സ്വദേശിയാണ്. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിടെക് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൽ പാസ് ഔട്ടാണ്. ഞാൻ അതിനുശേഷം സതർലാൻഡിൽ വർക്ക് ചെയ്ത് വരികയായിരുന്നു. ഞാൻ സ്മെക്കിൽ ഡാറ്റ സയൻസ് കോഴ്സ് പഠിച്ചു വരികയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് ബില്യൺ ബി ടെക്നോളജീസ് എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ ഒരു കമ്പനിയിൽ ഡാറ്റ അനലിസ്റ്റായിട്ട് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ കോഡിംഗ് ബേസ്ഡ് ആയിട്ടുള്ള ഇതിലെല്ലാം വർക്ക് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പം ഇവിടെയുള്ള സ്റ്റാഫ് എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എസ്പെഷ്യലി ബൈജു സാറിന്റെ ക്ലാസ് അടിപൊളിയായിരുന്നു. ഇവിടെ വരുമ്പോൾ പ്ലേസ്മെൻറ്റ് കിട്ടുമില്ല എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പ്ലേസ്മെൻറ്റ് ടീം നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു. റെസ്യൂം പ്രിപ്പറേഷൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് സ്മെക്ക് ഒന്ന് ഓൾറെഡി എനിക്ക് റെസ്യൂം ഉണ്ടായിരുന്നു. ഞാനൊരു വർക്കിംഗ് പ്രൊഫഷണൽ തന്നെ എനിക്കൊരു റെസ്യൂമൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു. പക്ഷെ അത് എൻറ്റയർലി മാറ്റിയിട്ട് ഒരു പുതിയ രീതിയിൽ ഉണ്ടാക്കി സ്മെക്കിൽ വന്നപ്പോഴാണ്. വെറും ബിടെക് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് വേറെ സ്കിൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സതർലാൻഡ് എന്ന് പറയുന്ന കമ്പനിയിൽ ഒരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിപ്പോൾ ഡാറ്റ അനലിസ്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് പഠിച്ചിട്ട് ഡാറ്റ സയൻസിന്റെ ബാക്കിയുള്ള ഫീൽഡിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
Join SMEClabs. We empower your career for future.